aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Amarambalam പഞ്ചായത്തിൽ അനുവദിച്ച നിലമ്പൂർ ഗവൺമെന്റ് കോളേജിനുള്ള ഭൂമി ഏറ്റെടുക്കൽ നടപടി പൂർത്തിയായി. നിലമ്പൂർ പൂക്കോട്ടുംപാടം റോഡരികിൽ തോട്ടേക്കാട് 5 ഏക്കർ സ്ഥലമാണ് കോളേജിനായി കണ്ടെത്തിയിരുന്നത്. സ്ഥല ഉടമ ഭൂമി രജിസ്റ്റർ ചെയ്ത് നൽകി. കോളേജിലേക്കുള്ള വഴിക്കായി 50 സെന്റ് സ്ഥലം ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്ത് ആസ്തിയിൽ ഉൾപ്പെടുത്തിയിരുന്നു. തിങ്കളാഴ്ച രാവിലെ 11 മണിയോടുകൂടിയാണ് നിലമ്പൂർ സ്പെഷ്യൽ തഹസിൽദാർ കെ ശബരിനാഥ് മുൻപാകെ നടപടികൾ പൂർത്തിയാക്കിയത്. വിവിധ വകുപ്പുകളുടെ ചുവപ്പ് നാടകളിൽ കുരുങ്ങി സ്ഥലം ഏറ്റെടുക്കലും നിർമ്മാണ പ്രവൃത്തിയും ഏറെക്കാലം നീണ്ടുപോയിരുന്നു. അവസാനമായി ഭൂമിയുടെ വില ആദ്യഘട്ടത്തിൽ അനുവദിച്ച 1,25,32,414 രൂപയിൽ നിന്നും 3,95,80,365 രൂപയാക്കി പുതുക്കി ഉയർത്തിയതോടെയാണ് ഭൂമി ഏറ്റെടുക്കൽ നടപടി പൂർത്തിയാക്കാൻ കഴിഞ്ഞത്. കിറ്റ്കോ ലിമിറ്റഡ് നൽകിയ പുനരവലോകന നിർദ്ദേശം പരിഗണിച്ചാണ് തുക വർദ്ധിപ്പിച്ചത്. അടുത്ത ആഴ്ച ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു ഏറ്റെടുത്ത നടപടി കൂടി പ്രഖ്യാപിക്കുന്നതോടുകൂടി നടപടിക്രമങ്ങൾ പൂർത്തിയാകും. കെട്ടിട നിർമ്മാണവും ഉടൻ ആരംഭിക്കാൻ കഴിയും. നിലവിൽ കെട്ടിട നിർമ്മാണത്തിനായി 12 കോടി രൂപ സംസ്ഥാന സർക്കാർ വകയിരുത്തിയിട്ടുണ്ട്. കോളേജിനായുള്ള കെട്ടിട നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ പറഞ്ഞു. കിഫ്ബിക്കാണ് കെട്ടിട നിർമ്മാണത്തിന്റെ ചുമതല.
നമുക്കറിയാം, നിലമ്പൂർ ഗവൺമെന്റ് കോളേജിന് ഭൂമി ഏറ്റെടുക്കൽ നടപടി ഇന്നിവിടെ അവസാനിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, നമുക്ക് സ്ഥലം തന്ന മുഹമ്മദ് അലിയക്ക ഇന്ന് വന്നു, നമുക്ക് സ്ഥലം രജിസ്റ്റർ തന്നു ഒപ്പിട്ടിരിക്കുകയാണ്. ഇനി നിലമ്പൂർ ഗവൺമെന്റ് കോളേജ് അമരമ്പലത്ത് തന്നെ, അതിലൊരു ആശങ്കയും ആർക്കും വേണ്ട. നമുക്കറിയാം, ഒരുപാട് നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചാണ് നമ്മൾ ഈ സ്ഥലം ഏറ്റെടുത്തിട്ടുള്ളത്. ഒരു വ്യക്തി സ്ഥലം വാങ്ങുന്ന മാതിരിയല്ല, പിന്നെ ഒരു സർക്കാർ ഒരു സ്ഥലം വാങ്ങുമ്പോൾ അതിന് ഒരുപാട് നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. അത് എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ചാണ് ഈ സ്ഥലം ഏറ്റെടുത്തിട്ടുള്ളത്. ഇനി ഇതിനുള്ളത് ഒരു അവാർഡ് എന്നുള്ളതാണ്. ഏതാണെങ്കിലും ഈ 30-ാം തീയതിക്കുള്ളിൽ അത് അവാർഡ് പ്രക്രിയയും കൂടി നടന്നു കഴിഞ്ഞാൽ പിന്നെ ഇനി നമുക്ക് അടുത്തത് ടെൻഡർ നടപടിയിലേക്ക് പോവുകയാണ്. ടെൻഡർ നടപടി കിക്കോ ആണ് ഇതിന്റെ നിർമ്മാണ ചുമതല. കിക്കോ പിന്നെ അത് ടെൻഡറിലേക്ക് പോകും. അതിന് DPR തയ്യാറാക്കി കഴിഞ്ഞു. എന്താണെങ്കിലും നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ കിഫ്ബിന്ന് 12 കോടി റുപ്യയാണ് ഇതിന്റെ ഈ കോളേജിന്റെ കെട്ടിടത്തിന് അനുവദിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഭൂമി ഏറ്റെടുക്കുന്നതിന് വേണ്ട ഫണ്ടും അനുവദിച്ചു കഴിഞ്ഞു. അത് ഉടനെ തന്നെ അത് പിന്നെ സ്ഥലം തന്ന ആളെ അക്കൗണ്ടിലേക്ക് കൈമാറും.
അഴകിൻ റാണി നീ മഹാറാണി, മഹാറാണി. കനവിൻ റാണി എന്നും മഹാറാണി, മഹാറാണി.
മഹാറാണി.
അണിയുന്ന വസ്ത്രങ്ങൾ നല്ലതാണെങ്കിൽ ആരാണ് മഹാറാണി ആവാത്തത്?
Maharani Silks, Nilambur, Kalpetta. Kalathottukarans Maharani Gold Park, Nilambur, Bahrain. Kalathottukarans Maharani Jewellers, Nilambur, Edakkara, Bahrain.